Hello guys, welcome to our channel Navami and Nirved vlogs. ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ബേബിക്കുട്ടിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നടന്നൊരു സംഭവമാണ് കേട്ടോ. അവൾ ആദ്യമായിട്ട് ഫോക്ക് ഡാൻസ് കളിക്കണം പോകുന്ന ദിവസമാണ്. അവരുടെ സ്കൂൾ ആർട്സ് ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ പതിനേഴാം തീയതി ആയിരുന്നു കേട്ടോ അവർ ഫോക്ക് ഡാൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ വേറൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങൾ കാറിൽ പോവുകയാണേ. അപ്പോൾ ഒരു പത്തരയ്ക്ക് ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഞങ്ങൾ പറഞ്ഞാൽ അവൾ ആദ്യമായിട്ടാണ് ഫോക്ക് ഡാൻസ് കളിക്കുന്നത്. ഇതുവരെ കളിച്ചിട്ടില്ല. ഡാൻസ് ഇങ്ങനെ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കളിക്കുമെങ്കിലും ഫോക്ക് ഡാൻസ് സ്കൂളിലൊരു കോമ്പറ്റീഷനായിട്ട് കളിക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കർക്കിടകം ഒന്നാണ് കേട്ടോ അന്ന് ഉണ്ടായിരുന്നത്. ഭയങ്കര മഴയായിരുന്നു കേട്ടോ അതിൻ്റെ തലേ ദിവസം. അന്നും അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പോണ സമയത്തൊന്നും അധികം മഴ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ സ്കൂളിൻ്റെ ഉള്ളിലേക്ക് വണ്ടികളൊന്നും കടത്തില്ല. ഗേറ്റ് അവിടെ പൂട്ടിയിട്ട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് പിന്നെ നടക്കാൻ പോയിട്ട്. അപ്പോൾ ഈ കുട്ടി ഉണ്ട് കേട്ടോ, അനുശ്രീ, അവളുടെ ഫ്രണ്ടാണ്. അഞ്ചാം ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത്. ബേബിക്കുട്ടി നാലിലാണ് പഠിക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ അവരുടെ സ്കൂൾ, ശ്രീ മഹർഷി വിദ്യാലയ, ഞാങ്ങാട്ടിരി സ്കൂളാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ അവിടേക്ക് വണ്ടിയൊന്നും കടത്തി വിടില്ല എന്ന് അവർ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ കാരണം പെട്ടെന്ന് വണ്ടി വരുമ്പോൾ അത് ബുദ്ധിമുട്ടാണല്ലോ. ഒരു കണക്കിന് അത് നല്ലതാണ് കേട്ടോ. ഇവരുടെ സ്കൂള് നല്ല അടിപൊളി സ്കൂളാണ് കേട്ടോ കാണാൻ. നല്ലൊരു ആംബിയൻസാണ് അവിടെ. ഓരോരോ L K G U K G ഒക്കെ ഇങ്ങനെ താമരമുട്ട് പോലെയാണ് കേട്ടോ. അതാണ് കേട്ടോ അവരുടെ പ്രിൻസിപ്പൾ നടക്കുന്നുണ്ട്. രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ പ്രിൻസിപ്പൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ ഞങ്ങൾക്ക് മേക്കപ്പിനൊക്കെ ആളേനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമ്മൾ ഫോക്ക് കളിക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ അത് നോക്കണമല്ലോ. മേക്കപ്പും ഡ്രസ്സും ഒക്കെ നമ്മൾ വാടകയ്ക്കാണ്. അപ്പോൾ മേക്കപ്പിൻ്റെ ആളവിടെ വന്നിട്ടുണ്ട്. നമ്മൾക്ക് ആരാന്നറിയില്ല, കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണല്ലോ നമ്മൾ അവിടെ നിന്ന് കാണുന്നത്. അപ്പോൾ ദാ അവിടെ ഏതോ ഒരു ക്ലാസ് മുറിയിലുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി കുറേ നേരം തിരഞ്ഞു. അവസാനം കണ്ടെത്തി ആ ടീച്ചർക്ക് തന്നെ വേറെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മേക്കപ്പായിരുന്നു. ഇതാ ഓരോ കുട്ടികൾ ഭരതനാട്യത്തിൻ്റെ കുട്ടികൾ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോഗ്രാഫറൊക്കെ ചിലവർക്ക് വന്നിട്ടുണ്ട്, ചിലവരുടെ വീട്ടിലുള്ളവർ തന്നെ വീഡിയോയും ഇതൊക്കെ ഫോട്ടോഗ്രാഫറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ഈ ഓരോ കൂടാരം പോലത്തിലാണ് കേട്ടോ കുട്ടികൾക്ക് മേക്കപ്പും ഡ്രസ്സ് ചേഞ്ചിങ്ങൊക്കെ ചെയ്യാനുള്ളത് കൊടുത്തിട്ടുള്ളത്. മിഥില പറഞ്ഞ ഒരു ഇതിലാണ് കേട്ടോ ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലാണ് ഇവരുടെ മേക്കപ്പും ഡ്രസ്സ് ചേഞ്ചിങ്ങും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വേറൊരു റൂമിലിരുന്നു അവിടെ വിചാരിച്ചിട്ട്. പിന്നെ ആ ടീച്ചറുടെ നമ്പർ കിട്ടി ഫോൺ ചെയ്തിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി വേറെ റൂമിലാണ് എന്നൊക്കെ. അപ്പോൾ ഇവരോട് ഞാനൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വെറുതെ ടീച്ചറെ തിരയാൻ പോയ സമയത്ത് എടുത്തതാണ് കേട്ടോ ഇത്. സ്റ്റേജിൽ ഭരതനാട്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇതൊക്കെ കളിക്കുന്നത് കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ക്ലാസ്സിലത്തെ കുട്ടികളുടെ ബേബിയുടെ ഫ്രണ്ടാണ് കേട്ടോ ആത്മിക. അവൾക്കാണ് കേട്ടോ ഫോക്ക് ഡാൻസിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. ബേബിയുടെ ഫ്രണ്ടാണ്. ആ കളി കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഫസ്റ്റ് അടിക്കുമെന്ന്. പിന്നെ ബേബിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് സെക്കൻഡും തേർഡും. പക്ഷേ സെക്കൻഡും വേറെ കുട്ടി കൊണ്ടുപോയി. തേർഡ് പ്രൈസ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. കിട്ടിയാൽ ഞാൻ നിങ്ങളുടെയായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദാ മേക്കപ്പ് തുടങ്ങി. പിന്നെ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സമ്മാനം കിട്ടുക എന്നതിലുപരി കളിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. കാരണം ഇപ്പോൾ ആദ്യമായിട്ട് കളിക്കുമ്പോൾ അതിൻ്റെ തെറ്റുകുറ്റങ്ങളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ കുട്ടിയും ഞങ്ങളുടെ മഞ്ചീരത്തിൽ കളിക്കുന്ന കുട്ടിയാട്ടോ, ഭരതനാട്യം. അപ്പോൾ അവളുടെ മേക്കപ്പും ഡ്രസ്സൊക്കെ കഴിഞ്ഞിട്ട് പോയി. ഞങ്ങളൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയുടെ അടുത്ത് ആയപ്പോൾ മേക്കപ്പൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവർ രണ്ട് പേരാണ് മേക്കപ്പ്. ഈ ചേച്ചി ഒരു ഹെൽപ്പർ പോലെ നിൽക്കുകയാണ് കേട്ടോ. മെയിനായിട്ട് മേക്കപ്പ് ചെയ്യുന്നത് മറ്റേ ടീച്ചറാണ്. അതവരാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്. അപ്പോൾ ഓരോ ഘട്ടങ്ങളായിട്ട് മേക്കപ്പ് ചെയ്യാണ് കേട്ടോ. ഈ മേക്കപ്പൊക്കെ ഇങ്ങനെ ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് ഇവൾക്ക് ഇങ്ങനെ പുറത്തുനിന്ന് ഒരാൾ മേക്കപ്പ് ചെയ്തിട്ട് ചെയ്യുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ഫുള്ള് വീഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും അവർ ഫോക്ക് എന്ന് പറഞ്ഞ ഡാൻസ് പറഞ്ഞാൽ നല്ല മേക്കപ്പ് വേണമല്ലോ. അപ്പോൾ അവരാ നമ്മുടെ ശരിക്കും മുഖച്ഛായ തന്നെ മാറും, മനസ്സിലാവേ ഇല്ല ആരാണെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ അവരെ മേക്കപ്പ് ചെയ്യുന്ന ടീച്ചർ. ടീച്ചറുടെ പേര് ഞാൻ മറന്നു, ചിത്ര അങ്ങനെ എന്തോ ആണ് പേര്, എനിക്കങ്ങോട്ട് ഓർമ്മ കിട്ടണില്ല, അപ്പം മറന്നു ഞാൻ. അപ്പം മുഖത്ത് മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ അവർ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ബേബി ചിരിക്കുകയാണ് ടീച്ചറെ നോക്കിയിട്ട്. അപ്പോൾ എന്താ പേര് എന്നൊക്കെ ചോദിച്ചു, കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നന്നായി മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് മേഴത്തൂർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസം ലീവായതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു, ബേബി കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ തീരെ റേഞ്ച് പറഞ്ഞ സംഭവമില്ല. ഞാൻ ഇമ്മർത്തിരുന്നിട്ട് വാതിലൊക്കെ കൊട്ടിയടച്ചിട്ടാണ് വേദുട്ടൻ ഉറങ്ങുന്ന സമയത്താണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ നടക്കില്ല. കുട്ടികളുടെ ശബ്ദവും ടി വിയുടെ ശബ്ദമൊക്കെ ആയിട്ട് ഭയങ്കര കലപിലയാണ് കേട്ടോ. അപ്പോൾ അതാ അവർ ഫസ്റ്റ് ഘട്ടങ്ങൾ എന്തൊക്കെയോ ചെയ്തിട്ട് പിന്നെ അതാ ഫൗണ്ടേഷനോ തോന്നുന്നുണ്ട് കേട്ടോ, ഫുൾ അങ്ങോട്ട് പൂശി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. മുഖത്തൊക്കെ ആകെ വാരി തേച്ച് വിട്ടിട്ടുണ്ട്. അങ്ങനെയാണ് എല്ലാവരും ഫോക്കിന് ചെയ്യുന്നത് കേട്ടോ. കുറേ കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മേക്കപ്പ് ചെയ്യുന്നുണ്ട് ഫോക്കിൻ്റെ കുട്ടികൾ. എല്ലാ കുട്ടികളും നന്നായി കളിച്ചു കേട്ടോ. പതിനെട്ട് കുട്ടികൾ അത്രയായിട്ട് ഉണ്ടായിരുന്നേ. അത്രയും കുട്ടികളിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര കാര്യം തന്നെയാണ്. പിന്നെ ഇത് ഈ ഫസ്റ്റ് കിട്ടിയ കുട്ടി ബേബിയുടെ ഫ്രണ്ടാണ്. ആ കുട്ടി ഫോക്ക് നന്നായി പഠിക്കുന്നുണ്ട്, കുറേ മുന്നേ പഠിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾക്ക് കളി കഴിഞ്ഞാൽ തന്നെ ഏകദേശം അറിയാം ആർക്കൊക്കെ കിട്ടുമെന്ന്. എന്നാലും സങ്കടമൊന്നുമില്ല, ഇനിയിപ്പോൾ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം കളിച്ചല്ലോ, അതന്നെ ധാരാളം. പിന്നെ ഇപ്പോൾ തേർഡ് പ്രൈസ് ആർക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ അറിഞ്ഞിട്ടില്ല, ഗ്രൂപ്പിലും വന്നിട്ടില്ല, ടീച്ചേഴ്സും പറഞ്ഞിട്ടില്ല, ഫസ്റ്റും സെക്കൻഡും മാത്രം അറിഞ്ഞിട്ടുള്ളൂ. അതെന്നോട് ഒരാൾ വിളിച്ചു പറഞ്ഞതാണ് ഫസ്റ്റ് കിട്ടിയ കുട്ടിയുടെ അമ്മ. അപ്പോൾ തേർഡ് ഇപ്പോൾ ആർക്കാന്ന് അവർ അറിഞ്ഞ് ചോദിച്ചില്ല, അവർക്ക് അറിയൂല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കറിയില്ല, നമ്മൾ പിന്നെ സ്കൂളിലില്ലല്ലോ. പിന്നെ അവരെ പഠിപ്പിച്ച മാഷ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ആ മാഷ് എന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടി ജീവൻ പണയം വെച്ച് നടക്കുന്ന മാഷാണ്. അവരുടെ കുട്ടികൾക്ക് കിട്ടണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള മാഷാണ്. അപ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ ഉണ്ടാവുക.
അപ്പോൾ അതാ മേക്കപ്പൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ പോകുന്നുണ്ട് കേട്ടോ. കുറേ വീഡിയോ എടുക്കുന്നുണ്ട്, കുറേ അങ്ങോട്ട് പോവും. അപ്പോൾ ഡ്രസ്സിൻ്റെ കളർ ഏതാണെന്ന് ചോദിച്ചു കേട്ടോ ടീച്ചർ. അപ്പോൾ അതിനനുസരിച്ചിട്ട് I shadow തേക്കാനായിരുന്നു. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ വാടകയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചിലങ്ക അവൾക്ക് സ്വന്തമായിട്ടില്ല. അപ്പോൾ അവളുടെ ഡാൻസ് പഠിപ്പിക്കുന്ന ചേച്ചിയുടെ ചിലങ്കയാണ് അവൾക്ക് കൊടുത്തത് കേട്ടോ. പിന്നെ ഇവരുടെ അരങ്ങേറ്റമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അരങ്ങേറ്റം കഴിഞ്ഞാൽ കഴിയുന്ന അരങ്ങേറ്റം ആവുന്ന ടൈമിലാണല്ലോ നമ്മുടെ സ്വന്തമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുക. അപ്പോൾ പിന്നെ അതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ദാ അവൾ കണ്ണൊക്കെ അടച്ചിരുന്ന് മേക്കപ്പ് ചെയ്യുമ്പോൾ പറഞ്ഞു, അവൾക്ക് എപ്പോഴും കണ്ണെഴുതുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് കേട്ടോ. കണ്ണിങ്ങനെ ഇങ്ങനെ തുടുത്തോണ്ടിരിക്കും ഇങ്ങനെ, അപ്പോൾ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ടീച്ചർ പറയുമായിരുന്നു കണ്ണിങ്ങനെ ആക്കണ്ട, ടീച്ചർ മെല്ലെ എഴുതുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അവൾ നല്ലപോലെ നിന്നു കേട്ടോ, നല്ലപോലെ എഴുതി കൊടുത്തു. ആളുടെ ഒരു മുഖം അങ്ങോട്ട് ഫുള്ള് മാറി ആ മേക്കപ്പ് കഴിഞ്ഞപ്പോൾ. ശരിക്കും ബേബിക്കുട്ടിയേ അല്ലാന്ന് തോന്നി കേട്ടോ. അപ്പോൾ അതാണ് ആ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കഴിവ്. ഈ ഫോക്ക് ചെയ്യുന്ന എല്ലാ കുട്ടികളുടെയും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഫുള്ള് ഫുള്ളിങ്ങനെ പുട്ടിയടിക്കുന്ന പോലെ എന്ന് പറയുമല്ലോ, അതുപോലെയായിരുന്നു കേട്ടോ അവരുടെ ഫേസൊക്കെ ഉണ്ടായിരുന്നത്. നമ്മുടെ ആകെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ മേക്കപ്പ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ അവളുടെ ഓരോ ഘട്ടങ്ങളും മേക്കപ്പ് ചെയ്യുന്നത് എടുത്തിട്ടുണ്ട് കേട്ടോ. അവർ ചെയ്യുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നേ. ആദ്യം ഫൗണ്ടേഷനൊക്കെ ഇട്ടു, അതിൻ്റെ കൂടെ വേറെ എന്തൊക്കെയോ ഇട്ടു, പിന്നെ കണ്ണിൽ I shadow ഇട്ടു, പിന്നെ പിരികം എഴുതി, പിന്നെ അവരിതാ റോസ് പൗഡർ പോലെ അങ്ങനെ എന്തോ ആണ് അതങ്ങനത്തെ സംഭവം തേച്ചു. അത് നല്ലോണം തേക്കുന്നുണ്ട്, കുറച്ചൊന്നുമല്ല നല്ലോണം അവർ തേക്കുന്നുണ്ട്. അതുപോലെ മുഖത്ത് ഇതുപോലെ തന്നെ നമ്മൾ പറയില്ല മേക്കപ്പ് ചെയ്യുമ്പോൾ കഴുത്തിലും കയ്യിലൊക്കെ ഇടണമെന്ന്, അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവിടെയും ഒരുപോലെ ഇട്ടു. പിന്നെ മൂക്കൊക്കെ നല്ല ഉദിച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സിനിമയിലും ഇതിലൊക്കെ കാണില്ലേ ഓരോരുത്തർ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ഒക്കെ കാണില്ലേ, മൂക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വരച്ച് കൊടുത്ത് മൂക്കിനെ എടുത്ത് നിൽക്കുന്ന രീതിയിൽ മൂക്കൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോക്ക് ഡാൻസിൻ്റെ മേക്കപ്പ് ആദ്യമായിട്ട് ഇങ്ങനെ നേരിട്ട് കാണുന്നതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ ഞങ്ങളൊക്കെ. കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നല്ല സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. കാരണം നന്നായി തന്നെ ടീച്ചർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ ജോലിയാണല്ലോ അത്. പിന്നെ ഞാൻ അവളോട് പറഞ്ഞു കണ്ണ് എഴുതി കഴിഞ്ഞ് കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൾ കിടന്ന് ഉറങ്ങിയെന്ന്. അങ്ങനെയാണ് അവളുടെ ഇരുത്തിട്ട് ഇരുത്തുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, ബേബി ഈ ഉറങ്ങിയോ ചോദിച്ചു. കണ്ണടച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐ പിന്നെ അതുപോലെ I lashes നമ്മൾ വെച്ചില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് വെക്കണോ വെക്കണ്ടേന്ന്. ചില കുട്ടികൾ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ചില കുട്ടികൾ വെച്ചിട്ടില്ല, നമ്മൾ വെച്ചില്ല. അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം കേട്ടോ. ടീച്ചറിലുണ്ട്, പക്ഷെ നമ്മൾ വെച്ചില്ല എന്നേ ഉള്ളൂ. ചില കുട്ടികളത് വെക്കുന്നുണ്ട്. പിന്നെ അവളുടെ കണ്ണ് നല്ല എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു, നല്ല കുണ്ടിലേക്കൊന്നല്ല കണ്ണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ണ് നല്ല രസത്തിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ടൈമിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് എന്തൊക്കെയോ സാധനങ്ങൾ എടുക്കാനും അതിനൊക്കെ വേണ്ടി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ അതിൽ കാട്ടിയില്ല. കാരണം പിന്നെ ഞാൻ കുറച്ച് നേരം അവളുടെ അടുത്ത് തന്നെ അങ്ങനെ ഇരുന്നിട്ട് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞു. എപ്പോഴും ഉണ്ടാവില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒരു വീഡിയോഗ്രാഫറെ ഏൽപ്പിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് കിട്ടിയ കുട്ടിയുടെ അവർ മാഷ് ക്യാമറാമാനൊക്കെ കൊണ്ടുവന്നിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് അവർക്കൊക്കെ മനസ്സിലായത് അയാളുടെ കയ്യിൽ വീഡിയോ എടുക്കാനുള്ള സംഭവമില്ല, ഫോട്ടോ എടുക്കാനുള്ളതേ ഉള്ളൂ എന്ന്. എന്നിട്ട് അയാൾ വീണ്ടും പോയിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ സെറ്റാക്കേണ്ട രീതിയിൽ വന്നിട്ട് വീഡിയോ എടുത്തു തന്നിട്ട് അടിപൊളി വീഡിയോ ആയിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. പിന്നെ ഇതാ നല്ല വലിയൊരു പൊട്ടൊക്കെ വട്ടത്തിലുള്ളൊരു പൊട്ടൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ലിപ്പിലേക്ക് കടന്നു. എന്താ കണ്ട സൈഡത്തെ കവിളുകളൊക്കെ തുടുത്ത് നിൽക്കുകയാണ്. പിന്നെ ചുണ്ടിൽ നല്ല അടിപൊളിയായിട്ട് ലിപ് ലൈനർ കൊണ്ട് വരച്ചിട്ട് പിന്നെ രണ്ട് ലിപ്സ്റ്റിക്കൊക്കെ ആയിട്ടോ ഇടുന്നത്. പോവാത്ത രീതിയിലുള്ള ലിപ്സ്റ്റിക്ക്. അവരുപയോഗിക്കുന്ന പ്രൊഡക്ട്സൊക്കെ എനിക്ക് തോന്നുന്നത് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണെന്നാണ്. കാരണം അത്ര പെട്ടെന്നൊന്നും പോകുന്ന മേക്കപ്പും അല്ല. അതുപോലെ തന്നെ എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരിക്കും. നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളായിട്ട് മേക്കപ്പ് ചെയ്ത് കുട്ടികളെ കളിപ്പിക്കുമ്പോഴുള്ളതും ഒരാളെ വെച്ചിട്ട് കളിപ്പിക്കുമ്പോഴുള്ളതും വളരെയധികം വ്യത്യാസമുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നി. ഇത് പറഞ്ഞാൽ അവർ പ്രൊഫഷണൽ ടച്ചാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം ഈ വേറൊരാൾ പോലും സ്വയം മേക്കപ്പ് ചെയ്തിട്ടില്ല കുട്ടികൾക്ക്. ഞാൻ നോക്കുമ്പോൾ ഫോക്കിന് എല്ലാതും ആളെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തത്. നമ്മൾ അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും പെട്ടുപോയായിരുന്നു. കാരണം ഫോക്കിന് ഒരു കുട്ടികൾ പോലും സ്വയം അമ്മമാർ ചെയ്തു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാം ഇങ്ങനെ മാഷുമാരെ കൊണ്ടും ഇതുപോലെ ടീച്ചർമാരെ കൊണ്ടും തന്നെയാണ് കേട്ടോ മേക്കപ്പൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതാ ലിപ്സ്റ്റിക്ക് നല്ല ഒരു എന്ത് കളറാണ് അത് പറയുക, നല്ല ബ്രൗണിഷ് കളറ് പോലെയുള്ളൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ അവൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നും കഴിക്കാതെയാണ് അവൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു എന്താ വെച്ചാൽ കൊടുത്തോളൂ, പോയാലും കുഴപ്പമില്ല, ഞാൻ ടച്ചപ്പ് ചെയ്ത് തരാമെന്ന് ടീച്ചർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ ഒന്നും കഴിക്കാനും വയ്യ. പിന്നെ മൂത്രം ഒഴിക്കാൻ മുട്ടുമെന്ന് പറഞ്ഞു കേട്ടോ അവൾ. പിന്നെ അവർ ഡ്രസ്സൊക്കെ ഇതായി കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാൻ പോകാൻ ബുദ്ധിമുട്ടല്ലേ, പാവാടയാണെങ്കിൽ പോലും അവർക്ക് ബാക്ക് സീറ്റൊക്കെ വെക്കുമല്ലോ ഫോക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അവൾ വെള്ളമൊന്നും കുടിച്ചില്ല. അപ്പോൾ ഞാൻ അവൾക്ക് സ്നാക്സ് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ അവൾ കണ്ണ് തുറന്നപ്പോൾ ഉള്ളതാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്. മുകളിലത്തെ കണ്ണൊക്കെ അടിപൊളിയായി. ഇനി അടിക്ക് എഴുതാമെന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അടിക്ക് കണ്ണെഴുതുമ്പോൾ നോക്കൂ, നിങ്ങൾ ആ കണ്ണ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് ഭംഗിയായിട്ട് എഴുതിക്കണ നോക്കൂ. അടി കൂടെ എഴുതുമ്പോഴും അത് നല്ല അടിപൊളിയായിട്ടാണ് എഴുതുന്നത്. നമുക്കൊന്നും ഇങ്ങനെ എഴുതാൻ പറ്റില്ല. അവർ ശരിക്കും അതിൻ്റെ കോഴ്സ് പഠിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അതിൻ്റേതായ ഒരു വൃത്തി ഉണ്ടായിരിക്കുമല്ലോ എഴുതുമ്പോൾ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കണ്ണൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേറെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആ ജസ്റ്റ് അന്ന് ജസ്റ്റ് എല്ലാം കാണിക്കുന്നൊരു വീഡിയോ, അന്നത്തെ ഒരു ഡേ ആർട്സ് ഡേയുടെ ഒരു അന്നത്തെ ഒരു ദിവസത്തിൻ്റെ വീഡിയോ ആയിട്ട് മാത്രമാണ് ഞാനത് ഇടുന്നത്. ഞാൻ കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആക്കിയിട്ടും ഇടുന്നുണ്ട്. പിന്നെ ഇവിടെ റേഞ്ച് ഇല്ലാത്ത കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ഇതാ കണ്ണൊക്കെ നല്ല അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ കണ്ണൊക്കെ എഴുതി. അപ്പോൾ ഇവളിപ്പോൾ ഇവിടെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവളിങ്ങനെ ചോദിക്കുന്നുണ്ട് ആർക്കായിരിക്കും തേർഡ് എന്നൊക്കെ. ഫസ്റ്റും സെക്കൻഡ് എന്തായാലും പോയി ബേബി, അതിനി നോക്കിയിട്ട് കാര്യമില്ല. തേർഡ് നമുക്കറിയില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാ അപ്പുറത്ത് വേറെ ഒരു മാഷ് കുട്ടീനെ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. ആ കുട്ടി അഞ്ചാം ക്ലാസ്സാണ് തോന്നുന്നുണ്ട്. അവളുടെ കൂടെയുള്ള കുട്ടിയും അഞ്ചിൽ ഫോക്ക് കളിക്കുന്നുണ്ട് കേട്ടോ, അനുശ്രീ. അപ്പോൾ ഇതാ മൂക്കിൽ ഇതാ എന്തൊക്കെയോ വേറെ കുത്തോ എന്തൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ബേബിയുടെ മുഖച്ചായ അങ്ങോട്ട് മാറി നല്ല അടിപൊളി ലുക്കാക്കി വിട്ടിട്ടുണ്ട് വിട്ടിട്ടുണ്ട് ആ ടീച്ചർ. അപ്പോൾ ഞങ്ങളിത് കണ്ടപ്പോൾ നല്ല രസം തോന്നി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഏറ്റവും നല്ല വിറ്റ് വേറെ കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് ഞങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ ഗൈസ്. അപ്പോൾ അതാ ഒരുവിധം മേക്കപ്പിൻ്റെ മുഖത്ത് മേക്കപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ മുടി ഇവൾക്ക് വെച്ച് വെ പിന്നണ്ട പിന്നണ്ട ആവശ്യമില്ല എക്സ്ട്രാ, കാരണം അവൾക്ക് ലോങ് ഹെയർ ആണല്ലോ, അതുകൊണ്ട് വേറെ വെക്കണ്ട പറഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ഡ്രസ്സൊക്കെ ഇട്ടു. അതുപോലെ തന്നെ അവർക്ക് ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഓരോ സാധനങ്ങൾ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ മുടിയൊക്കെ ബാക്ക് സീറ്റ് വെച്ചിട്ട് അതാണ് ബാക്ക് ഇങ്ങനെ നിൽക്കുന്നത് ഗൈസ്. അവർക്ക് ഫോക്കിനാണെങ്കിലും ഭരതനാട്യത്തിനും കുച്ചിപ്പുടിക്കും മോഹിനിയാട്ടത്തിനും ഒക്കെ ഇങ്ങനെ വെക്കുമല്ലോ. എനിക്കറിയണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. ആ പക്ഷേ അവർ പറഞ്ഞപ്പോഴാണ് നമുക്ക് അറിയുന്നുണ്ടായിരുന്നത്. പിന്നെ അവരുടെ പ്രോപ്പർട്ടി സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബൊമ്മയും അതുപോലെ തന്നെ പുസ്തകവും ഒരു ചെളി പുരണ്ട ഒരു ട്രൗസർ, വേദുവിൻ്റെ ട്രൗസർ ഞങ്ങൾ ചെളിയിൽ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നതാണ് ഗൈസ്. അങ്ങനെ ദാ അവളുടെ മുടി നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ അവളുടെ ലുക്ക്. മാല ദാ ഇങ്ങനത്തെ ഒരു മാലയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കയ്യിൽ കുപ്പി വളയാണ് ഉണ്ടായിരുന്നത്. വേറെ ഓർണമെൻറ്റ് ഓർണമെൻറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവളൊരു പാവപ്പെട്ട ഒരു കുട്ടിയാണ്, ഒരു സ്ത്രീയാണ് അത് കളിയിൽ കേട്ടോ. അമ്മ മക മകൻ നഷ്ടപ്പെട്ടൊരു കുട്ടി, വയനാട് ദുരന്തത്തിൻ്റെയാണ് ബൊമ്മ ഡാൻസാണ് അവൾ കളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ അവളെ കണ്ടപ്പോൾ ഇപ്പം എനിക്ക് അവളെ ഈ വീഡിയോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കാണുമ്പോൾ വലിയൊരു പെൺകുട്ടീനെ പോലെ തോന്നുക ഗൈസ്. അവളവിടെ ആ സാധനങ്ങൾ കഴിച്ചപ്പോൾ അവൾ വീണ്ടും ചെറിയ കുട്ടിയായി. ഇപ്പോൾ കണ്ടോ, ഞങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഈ ലുക്ക് കാണുമ്പോൾ തന്നെ വലിയൊരു കുട്ടിയെ പോലെ തോന്നുന്നുണ്ട്. അവളിങ്ങനെ ഇതാ കണ്ടോ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആക്ഷനൊക്കെ കാട്ടുന്നുണ്ട്. എന്തായാലും നന്നായിരുന്നു പ്രോഗ്രാമല്ലേ ബേബിയെ. സമ്മാനം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കളിച്ചു. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം കളിക്കണമൊന്നും ഉണ്ടാവില്ല. ഇതാ ഇതാണ് കേട്ടോ അവളുടെ ഫൈനൽ ലുക്ക്. എല്ലാം കഴിഞ്ഞിട്ട് ചലങ്ക് അണിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ദക്ഷിണൊക്കെ കൊടുത്തിട്ടാണ് ചലങ്ക് അണിയാലോ. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക്. ഞങ്ങളൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഇടുന്നുണ്ട്, ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊക്കെ നോക്കി നോക്കൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവൾക്കൊരു പഴംപൊരി എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് അവിടുന്ന് പഴംപൊരി അവൾക്കും അനുശ്രീക്കും വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ലിപ്സ്റ്റിക്ക് പോയാലും കുഴപ്പമില്ല, അവർ ടച്ചപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത കുട്ടിക്ക് അവർ മേക്കപ്പ് തുടങ്ങി കേട്ടോ. അവൾ അഞ്ചിലാണ്, ഇവരുടെയൊക്കെ കഴിഞ്ഞിട്ടാണ് അവളുടെ തുടങ്ങുക. അപ്പോൾ അതുകൊണ്ട് ടൈം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെസ്റ്റ് നമ്പർ എടുക്കാൻ പറഞ്ഞു കേട്ടോ ഞങ്ങളോട്. അപ്പോൾ ദാ അമ്മയും വേദു ആ ടൈമിലാണ് എത്തിയത്. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായില്ലേ ബേബി അതാണ് എന്ന് കേട്ടോ. ഈ ഡ്രസ്സ് കണ്ടിട്ട് ചോദിക്കുക ബേബിയുടെ ഡ്രസ്സ് പോലുള്ള ഒരു ഈ കുട്ടി ഏതാണ് എന്ന് ചോദിക്കുക അമ്മമ്മ.
എന്റെ പൊന്നോ.
അപ്പോൾ ഞാനാ പറഞ്ഞത് അത് ബേബി തന്നെയാണ് അമ്മേന്ന് അമ്മയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല. ഞാനും വിചാരിച്ചു അമ്മ എന്താ ഈ ബേബിയോട് ചിരിക്കാത്തതെന്ന്. പിന്നെ അമ്മയ്ക്ക് മനസ്സിലായത്. അപ്പോൾ അമ്മ എന്താ പറയണത് വെച്ചാൽ വെറ്റില കിട്ടിയില്ല എന്നാട്ടോ പറയുന്നത്, ദക്ഷിണ കൊടുക്കാൻ. ഞങ്ങൾ വെറ്റിലയുടെ കാര്യം മറന്നിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ കിട്ടിയില്ല എന്ന്. അപ്പോൾ പിന്നെ സാരമില്ല, അങ്ങനെ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ആ ടീച്ചർ തൽക്കാലം ദക്ഷിണ വയ്ക്കുമ്പോൾ വെറ്റില തന്നു കേട്ടോ. അപ്പോൾ ഞാനീ പോകുന്നത് ചെസ്റ്റ് നമ്പർ എടുക്കാനാട്ടോ. ആദ്യം ഞാൻ ഒറ്റയ്ക്ക് ഒന്ന് പോയപ്പോൾ അവർ പറഞ്ഞു കുട്ടിയായിട്ട് വരാതെ ചെസ്റ്റ് നമ്പർ തരില്ല. അപ്പം എന്നാൽ ആയിക്കോട്ടെ കുട്ടിയായിട്ട് വരാമെന്ന് പറഞ്ഞു. കുട്ടിയായിട്ട് ഞാൻ പോയപ്പോൾ അവർ ഫുഡ് കഴിക്കുകയായിരുന്നു. ആ എന്നാൽ ശരിയെന്നും പറഞ്ഞു കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ ചെസ്റ്റ് നമ്പർ പിന്നെ എടുത്തിട്ട് വന്നു കേട്ടോ. മഴയൊക്കെ ആവണതിൻ്റെ മുന്നേ ചെസ്റ്റ് നമ്പർ എടുത്ത് വന്നു. പതിനൊന്നാണ് അവൾക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഒരുപാട് കുട്ടികൾ ഫോക്കിന് കളിക്കാനുണ്ട്.
ടോട്ടൽ പതിനാലായിരുന്നു.
പതിനാല് കുട്ടികളേ ഉള്ളൂ. പിന്നെ പതിനെട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ ചെസ്റ്റ് നമ്പർ.
അത് വേറെ.
അതെ, ആ പതിനാല് കുട്ടികൾ. പതിനാലാമത്തെ ആത്മിക ഉണ്ട്, പതിമൂന്ന് അവന്തിക.
ആ, ആ, അവന്തിക.
അവന്തികയ്ക്കാണ് സെക്കൻഡ് കിട്ടിയത്. ഫസ്റ്റ് ആത്മികയ്ക്കുമാണ് കേട്ടോ. അപ്പോൾ ദാ ഇവർ ഇവരുടെ കളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഭരതനാട്യത്തിൻ്റെ കളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവരങ്ങോട്ട് പോയി. പിന്നെ ഇവരുടെ ഫൈനൽ ടച്ചപ്പൊക്കെ ചെയ്തു. ഫോക്കിൻ്റെ കുട്ടികൾ സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു കേട്ടോ ബാക്കിൽ. അപ്പോൾ ഞാൻ ചെസ്റ്റ് നമ്പർ ആ ടീച്ചറോട് കുത്തിത്തരാൻ പറഞ്ഞു. എന്നിട്ട് അവരുടെ കൂടെ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു കേട്ടോ. ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഇവരുടെ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അതാണ് അവളുടെ ഡാൻസ് ടീച്ചർ കേട്ടോ. ആദ്യം അവളും വന്നിട്ടുണ്ടായിരുന്നു, കുട്ടീനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ദക്ഷിണയൊക്കെ കൊടുത്തു കേട്ടോ രണ്ടുപേരും ടീച്ചർക്കും ഇതൊക്കെ. പിന്നെ തന്നെ ഞങ്ങൾ ഫോക്ക് നടക്കുന്ന അവിടേക്ക് പോയി. ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ എന്താ പ്രശ്നം വെച്ചാൽ കർട്ടൻ താഴ്ത്തലും പൊക്കലും ഒന്നുമില്ല. കർട്ടൻ അങ്ങനെ തന്നെ വെച്ചിരിക്കുക. പിന്നെ ഫോക്ക് കാണാൻ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. ഞാൻ വിചാരിച്ചു തോനെ ആൾക്കാരുണ്ടാവുമെന്ന്. ഒരാൾക്കാരും അധികം ഉണ്ടായിരുന്നില്ല. കുട്ടികൾ
ഫോക്ക് ഐറ്റം ലാസ്റ്റ് ആയിരുന്നേ.
ആ എന്നാലും രണ്ട് മണിക്ക് ശേഷമല്ലേ അതാണ് വരുന്നത്. ആ മാഷാണ് കേട്ടോ ഗൈസ് ഇത്. ടാ പൊന്നു, ആ മാഷിനെ കൊണ്ട് തോറ്റു ഞങ്ങൾ.
അയ്യോ.
ആ കുട്ടികൾക്ക് ഒരു തൊഴിൽ കൊടുക്കില്ല മാഷ്, അങ്ങനെ ഫസ്റ്റ് കിട്ടിപ്പിക്കും. പിന്നെ അതാ സ്റ്റേജിൽ അതെന്താ താഴ്ത്തിയെന്ന് ചോദിച്ചാൽ ആ നിൻ്റെ ടൈം അതുകൊണ്ട് താഴ്ത്തിയേ, ഇവള് വരുന്ന ടൈമാണ് കേട്ടോ അത് താഴ്ത്തിയത്. അതൊക്കെ ഞാൻ ആ വീഡിയോ ഇവളുടെ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. താഴ്ത്തിയത് എന്താണെന്ന് വെച്ചാൽ ഇവളുടെ മുന്നേ കളിച്ച കുട്ടി അവിടെ എന്തൊക്കെയോ പൊടി പരത്തിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് താഴ്ത്തിയിട്ടോ. പിന്നെ അതാ അവൾ അവിടേക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പോവുക കേട്ടോ. അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള വീഡിയോസ്, ഇതാ ഈ കുട്ടികളുടെ കൂടെയുള്ള വീഡിയോസ്. ഇവൾക്കാണ് കേട്ടോ ഫസ്റ്റ് പ്രൈസ്. അത് ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് അവളുടെ ഫ്രണ്ടിന് തന്നെ കിട്ടുള്ളൂ.
യെസ്. ആ, എനിക്ക് നല്ല ഇഷ്ടമായി.
കാരണം അത്ര നന്നായിട്ട് അവൾ കളിച്ചിട്ടുമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൾക്ക് ഫസ്റ്റ് കിട്ടിയത്. പിന്നെ ഞാനിതിൽ ഇതാണ് കേട്ടോ അനുശ്രീയുടെ ഡാൻസ്. ഞാൻ കുറച്ചിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അത്ര എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ക്യാൻറ്റീനിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു വീട്ടിലേക്ക് പോയിട്ടോ. ഞങ്ങൾ റിസൾട്ട് ഇപ്പോഴും തേർഡിൻ്റെ എന്താണെന്ന് ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല. ഇവരിപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ മാറ്റാൻ ഞാൻ കൊണ്ടുവന്നതാണ്. എല്ലാ സാധനങ്ങളും കറക്റ്റ് അവർക്ക് തന്നെ കൊടുക്കണമല്ലോ, ഒന്നും മിസ്സാവാനും പാടില്ല. അപ്പോൾ ഹൈസ്കൂളിൻ്റെ ഒക്കെ ഫോക്ക് അവിടെ നടക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അതൊന്നും കാണാൻ ഞങ്ങൾ നിന്നില്ല. ഞങ്ങൾ പിന്നെ വേഗം റെഡിയായിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ, രാവിലെ തൊട്ടിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എന്തെങ്കിലും കഴിക്കട്ടെ വെച്ചിട്ട് പോവാണ് കേട്ടോ ക്യാൻറ്റീനിലേക്ക്. അപ്പോൾ എന്താണ്ടായെന്ന് വെച്ചാൽ ക്യാൻറ്റീനിൽ ഒരു സാധനം ഉണ്ടായിരുന്നില്ല, ക്യാൻറ്റീൻ പൂട്ടുകയാണ് ഉണ്ടായത് ഗൈസ്. പഴംപൊരി എന്തോ കിട്ടി, പിന്നെന്തോ ബജിയോ കായ ബജിയും കിട്ടിയിട്ട്.
പഴംപൊരിയും കായ ബജിയും.
അപ്പോൾ ഓരോ കുട്ടികളും ഇതാ ക്യാൻറ്റീനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വരിക കേട്ടോ. അപ്പോൾ ആ കുട്ടിയുടെയും ഡാൻസ് കഴിഞ്ഞ് ഭരതനാട്യം. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കാറിൽ വീട്ടിലേക്ക് പോയിട്ടോ ഗൈസ്. ഞാൻ ഇതിൽ ഇവളുടെ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയൂ ഗൈസ്.
ബൈ.